ഇന്ത്യ പാക് യുദ്ധം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ വീണ്ടും ജമ്മു കാശ്മീർ അതിർത്തിയിൽ നുഴഞ്ഞു കയറാൻ ശ്രമം. പാക് ഭീകരരെ ബി എസ് എഫ് വധിച്ചു. സംഘർഷം രൂക്ഷമാകുന്നതിനിടയിലാണ് ഇവർ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ ചാവേറുകളായിട്ടാണോ ഈ ഭീകരന്മാർ അതിർത്തി കടക്കാൻ ശ്രമിച്ചതെന്ന സംശയങ്ങളടക്കം തള്ളിക്കളയാൻ പറ്റുന്നതല്ല. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇരു രാജ്യങ്ങൾക്കിടയിലും യുദ്ധസമാനമായ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ഇല്ലാതാക്കാനുള്ള ഏതൊരു മാർഗവും പാകിസ്ഥാൻ സ്വീകരിക്കും എന്നതിൽ തന്നെ ഇവരുടെ നുഴഞ്ഞുകയറ്റം അത്ര എളുപ്പത്തിൽ നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നതല്ല. എന്തായാലും ഇവരെ കൃത്യമായി കണ്ടെത്തി ബി എസ് എഫ് ഇല്ലാതാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനെ മുച്ചൂടും തകർത്തു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ തുടർച്ചയായി പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിന് ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദ്, ലാഹോർ, കറാച്ചി, പെഷ്വാർ എന്നിവിടങ്ങളിൽ ഇന്ത്യ ശക്തമായ വ്യോമാക്രമണം നടത്തി. പാകിസ്ഥാന്റെ മൂന്ന് യുദ്ധവിമാനങ്ങളും അൻപതോളം ഡ്രോണുകളും പത്തോളം മിസൈലുകളും തകർത്തെറിഞ്ഞു. രണ്ട് ചൈനീസ് നിർമ്മിത J F seventeen S, F sixteen യുദ്ധവിമാനങ്ങളാണ് തകർത്തതും. പാക് പൈലറ്റിനെ ഇന്ത്യ കസ്റ്റഡിയിലെടുത്തതായും സൂചനകൾ പുറത്തു വന്നിരുന്നു. അതേസമയം ജമ്മു കാശ്മീരിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്നും നാളെയും അവധി നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ പാകിസ്ഥാൻ തൊടുത്ത അൻപതിലധികം ഡ്രോണുകൾ ഇന്ത്യ നിർവീര്യമാക്കിയതായി എൻ ഐ എ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തികളിലും കൂട്ടായി ഡ്രോണുകൾ വർഷിക്കാനുള്ള പാക് ശ്രമം പരാജയപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ തൊടുത്ത നിരവധി മിസൈലുകൾ ഇന്ത്യ നിർവീര്യമാക്കി. അതുപോലെ കറാച്ചിയിൽ മാത്രം കുറഞ്ഞത് മൂന്ന് ഡ്രോണുകളെങ്കിലും നിർവീര്യമാക്കിയെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. അമൃത്സറിലെ നിവാസികളോട് വീടിനുള്ളിൽ തന്നെ തുടരുവാനും ലൈറ്റുകൾ ഓഫ് ചെയ്യുവാനും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പരിഭ്രാന്തരാകേണ്ടില്ല എന്നും സായുധ സേന സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നും Amritsar C P R O അറിയിക്കുകയും ചെയ്തിരുന്നു. പൂഞ്ച്, രജൌരി ജില്ലകളിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം വെള്ളിയാഴ്ച പുലർച്ചെ സ്ഫോടനങ്ങളും സൈറനുകളും ഉണ്ടായതിനെ തുടർന്നുകൊണ്ട് സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ സ്ഥിതിഗതികൾ വിലയിരുത്തി ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. എല്ലാ അർദ്ധ സൈനിക വിഭാഗങ്ങളുടെയും ഡയറക്ടർ ജനറൽമാരുമായി അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര അതിർത്തിയിലെ സ്ഥിതിഗതികൾ B S F director general കേന്ദ്രമന്ത്രിയെ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. എല്ലാ വിമാനത്താവളങ്ങളിലും ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. അതുപോലെ തന്നെ നിയന്ത്രണ രേഖയിലുണ്ടായ വെടിവയ്പ്പിന് ശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകിയെന്നും സൈന്യം വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പാക് മണ്ണിൽ ലക്ഷ്യമിട്ട് കെട്ടിടം തകർക്കുന്നതിന്റെ വീഡിയോകളും സൈന്യം പുറത്തുവിടുകയാണ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഏത് ഹീനമായ നീക്കത്തെയും ചെറുത്ത് ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന് സൈന്യം പറഞ്ഞു. ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും സംരക്ഷിക്കാൻ ആവശ്യമായതെല്ലാം തന്നെ ചെയ്യുമെന്നും ഇന്ത്യൻ ആർമി ഇപ്പോൾ എക്സിലൂടെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. നിയന്ത്രണ രേഖയിലുണ്ടായ വെടിവെപ്പിന് ശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകിയതായും സൈന്യം വ്യക്തമാക്കി. ഇന്നലെ രാത്രി മുതൽ തന്നെ ഇന്ന് പുലർച്ചെ വരെയും പടിഞ്ഞാറൻ അതിർത്തി മേഖലയിലെ വിവിധ ഇടങ്ങളിൽ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സൈന്യം ആക്രമണം നടത്തിയെന്നും അതെല്ലാം തന്നെ തകർത്തുവെന്നും സൈന്യം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആക്രമണത്തിന് പുറമെ തന്നെ ജമ്മു കാശ്മീരിൽ വിവിധ ഭാഗങ്ങളിൽ നിയന്ത്രണ രേഖയിലെ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഷെല്ലാക്രമണവും വെടിവെപ്പും തുടർന്നുവെന്നും ഇതിന് കനത്ത മറുപടി നൽകിയതായും സൈന്യം അറിയിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഡ്രോണുകളെല്ലാം തന്നെ കൃത്യമായി തകർത്തുകൊണ്ട് ശക്തമായ മറുപടിയാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ അഖണ്ഡതയും പരമാധികാരവും സംരക്ഷിക്കാൻ ഇന്ത്യൻ സൈന്യം പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാത്തരം നീക്കങ്ങളെയും ശക്തമായി തന്നെ പ്രതിരോധിച്ച് തിരിക്ക് തിരിച്ചടിക്കുമെന്നും സൈന്യം ഇപ്പോൾ അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്. News desk Karma News.